The ജേർണലിസ്റ്റിലേക്ക്. എത്ര വലിയവനാണെങ്കിലും തിരിച്ചടി തുടർച്ചയായി കിട്ടിയാൽ തളർന്നു പോകും, തകർന്നു പോകും. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏതാണ്ട് അങ്ങനെയൊക്കെയാണ് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം Israel എന്ന രാജ്യത്തിന്റെ അവകാശവാദങ്ങൾ മുഴുവൻ ഒറ്റയടിക്ക് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയും ലോകം കാണുകയാണ്. Israel ഇന്റെ തന്നെ വലിയ തകർച്ചയിലേക്ക്, അതായത് ആ രാജ്യം പൂർണ്ണമായും ഇല്ലാതാകുമെന്നല്ല, മറിച്ച് Israel ഇൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന പല കാര്യങ്ങളിലുമുള്ള മേൽക്കൈ അത് തകർന്നു തരിപ്പണമാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് ഹമാസുമായി യുദ്ധം ചെയ്യാനായി ഇറങ്ങി പുറപ്പെട്ട് ആകാശമാർഗം ബോംബുകളിട്ട് സാധാരണക്കാരെ കൊന്നതിനപ്പുറത്തേക്ക് കരയുദ്ധത്തിലേക്ക് യുദ്ധം മാറിയപ്പോൾ മുതൽ Israel ഇന്റെ ശക്തമായ പതനം, തിരിച്ചടി ആരംഭിക്കുകയായിരുന്നു. ഇപ്പോൾ അതിശക്തമായ ഒരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക്, വലിയ തോതിൽ ഭരണനിർവഹണ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചേരായ്മകളിലേക്ക് അല്ലെങ്കിൽ വൈരുദ്ധ്യത്തിലേക്ക് ഒക്കെ Israel ഇൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് Gaza യെ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ ഒടുവിൽ തമ്മിൽ തല്ലി സ്വയം തകർന്ന് നിരാശപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെച്ച്, ചിലർ പറയുന്നത് അവർക്കനുസരിക്കാൻ പറ്റുന്നില്ല, അവർ പറയുന്നത് ഇവർക്കനുസരിക്കാൻ പറ്റുന്നില്ല, ചിലർക്ക് പേടി, പിന്തിരിഞ്ഞോടുന്ന അവസ്ഥ, അങ്ങനെ സർവത്ര കുഴപ്പങ്ങളാണ് Israel ഇലുള്ളത്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, ഈ മൂന്ന് ബന്ദികളെ കൊന്നത് തങ്ങൾ തന്നെയാണ് എന്ന് Israel defence force IDF സ്ഥിരീകരിച്ചത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ യുദ്ധക്കൊതിക്കുള്ള ശക്തമായൊരു തിരിച്ചടിയായാണ് വിലയിരുത്തുന്നത്. കാരണം മുമ്പ് ഒരു ആശുപത്രിയിൽ ബോംബുകൾ ഇട്ടപ്പോൾ അത് ഹമാസാണ് ഇട്ടത് എന്ന് പറഞ്ഞവരാണ് Israel. അപ്പൊ Israel ഇനെ സംബന്ധിച്ച് ബന്ദികളെ ഹമാസ് കൊല്ലുന്നു എന്ന് പറയുന്നതാണ് ലോകത്തിന്റെ പിന്തുണ കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ മൂന്ന് ബന്ദികൾ Israel പൗരന്മാർ Israel സേനയുടെ വെടിയേറ്റ് മരിച്ച അധികം വൈകും മുമ്പ് തന്നെ IDF അത് സ്ഥിരീകരിച്ചു. ഞങ്ങളുടെ വെടിയേറ്റ് മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവിടം കൊണ്ട് നിർത്തിയില്ല. അതിനുശേഷം പിന്നീട് അടുത്ത പത്രക്കുറിപ്പായി വന്നത്, അവർ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് ഹീബ്രു ഭാഷയിൽ പറഞ്ഞുകൊണ്ട് ഒരു വെള്ള തുണിയും പിടിച്ച്, അതായത് ഒരു സമാധാനത്തിന്റെ പ്രതീകമായി ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വന്നവരല്ല, കീഴടങ്ങാൻ വന്നവരാണെന്ന് പറയുന്ന രീതിയിൽ ഒരു വെള്ളക്കൊടിയും പിടിച്ച് വന്നപ്പോഴാണ് അവരെ വെടിവെച്ച് കൊന്നത് എന്ന് Israel സൈന്യം സ്ഥിരീകരിക്കുന്നു. ഇതോടുകൂടി Israel ഇലെ അവസ്ഥ പ്രക്ഷുബ്ധമായി. ജനങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങൾ Israel ഇന്റെ തെരുവുകളിൽ Netanyahu വിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യവുമായി രംഗത്തെത്തി. യുദ്ധം നിർത്തണം, നയതന്ത്ര ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണം, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം, ഇനി ഈ യുദ്ധം മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെയാണ് ബന്ദികളുടെ ബന്ധുക്കളും Israel പൗരന്മാരും ആർത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് Israel സർക്കാരിന്റെ നിലപാടിനെതിരാണ്, Netanyahu വിന്റെ നിലപാടിനെതിരെ. Netanyahu പറഞ്ഞത് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല, ഹമാസുമായി ചർച്ചയ്ക്കില്ല, ഇനി ഈ ട്രൂസ് ഡീൽ കഴിഞ്ഞതിന് പിന്നാലെ പറഞ്ഞത് ഇനി ഒരിക്കലും യുദ്ധം അവസാനിക്കില്ല, Gaza യെ തവിട് പൊടിയാക്കും, Gaza യെ ടെന്റ് സിറ്റിയാക്കും, ഞങ്ങൾ മുഴുവൻ ബന്ദികളെയും ജീവനോടെ പിടിക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോ Netanyahu പറയുന്നതും IDF-ഉം മൊസാദും പറയുന്നതും തമ്മിൽ വലിയ വൈരുദ്ധ്യമുണ്ട്. അതായത് ഭരണനിർവഹണ സംവിധാനത്തിൽ അല്ലെങ്കിൽ Israel ഇന്റെ പ്രതിരോധത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നവർക്കിടയിൽ വലിയ ഭിന്നത. Netanyahu യുദ്ധം ചെയ്യണമെന്ന് പറയുന്നു, ഹമാസിന്റെ ടാങ്കറുകളൊക്കെ തകർത്ത്, അതായത് ഗർത്തങ്ങളൊക്കെ തകർത്ത് ബന്ദികളെ കൊണ്ടുവരണം, ഇനിയും യുദ്ധം അങ്ങ് പോട്ടെ എന്ന് Netanyahu നിലപാടെടുക്കുമ്പോൾ മറുവശത്ത് IDF-ഉം മൊസാദും ഇത് നയതന്ത്രപരമായി പരിഹരിക്കണം, അല്ലെങ്കിൽ ബന്ദികളെ ചർച്ചകളിലൂടെ വീണ്ടെടുത്ത് ഹമാസുമായൊക്കെ ഒരു ധാരണയുണ്ടാക്കി വെടിനിർത്തൽ നടത്തിയ ശേഷം പിടിച്ചെടുക്കണം, ബന്ദികളെ തിരിച്ചെടുക്കണം എന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇത് വലിയ പ്രതിസന്ധിയാണ്. ഒരു രാജ്യത്തെ ചാരസംഘടന അവരുടെ നിലപാട്, അവർ ചർച്ചകൾ നടത്തുന്നു. ഖത്തറുമായി ഇപ്പോൾ ചർച്ച തുടങ്ങി, നോർവേയിൽ വെച്ച് ചർച്ച തുടങ്ങിയിരിക്കുന്നു. അതുപോലെ IDF ഞങ്ങളാണ് കൊന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനും വാർ ക്യാബിനറ്റിനും വലിയ പ്രതിസന്ധി, പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടുന്ന വിധത്തിൽ ഒരു നിലപാട് പരസ്യമായി പറഞ്ഞിരിക്കുന്നു. Netanyahu ആകട്ടെ യുദ്ധം ചെയ്യണം യുദ്ധം ചെയ്യണം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല, പറഞ്ഞതൊന്നും പാലിക്കാനും പറ്റിയില്ല. ഇത് മൂന്നും മൂന്ന് തരത്തിലാണ് പോകുന്നത്. അതായത് ഒരു യുദ്ധത്തിന്റെ സമയത്ത്, ഇത്രയും ക്രൂഷ്യലായ സമയത്ത് ഒന്നിച്ചു നിൽക്കേണ്ടവർ തമ്മിലടിക്കുകയാണ്. Gaza യെ തകർക്കാൻ പോയവർ ഇപ്പോൾ സ്വയം തകരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രതിസന്ധി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വൈരുദ്ധ്യങ്ങളുള്ള സമയത്ത് Israel ഇന്റെ ശത്രുക്കൾ, അതായത് ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. ഹമാസും ഞങ്ങൾ വെടിനിർത്തലിനുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വെടിനിർത്തലിന് ഇല്ല, ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ പലസ്തീനികളെ മുഴുവൻ തടവുകളിൽ നിന്ന് വിട്ടാലേ ഞങ്ങൾ ഇനി വെടിനിർത്തലിനെ കുറിച്ച് ചർച്ച ചെയ്യൂ എന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. അതായത് Israel പണ്ട് എടുത്ത അതേ നിലപാട് ഹമാസ് എടുക്കുകയാണ്, ഞങ്ങൾ ഇനി വെടിനിർത്തലിനൊന്നുമില്ല. ഇതാദ്യം പറഞ്ഞത് Israel ആയിരുന്നു, പക്ഷേ Israel ഇപ്പോൾ കാര്യം മനസ്സിലായി. പക്ഷെ ഹമാസ് ഇപ്പോഴും പറയുന്നത് ഞങ്ങളുടെ ആളുകൾ വിട്ടുതരാതെ, അതായത് പലസ്തീനികളെ മുഴുവൻ 7000-ഓളം പലസ്തീനികൾ ബന്ദികളായിട്ടുണ്ട്, അവരെ വിട്ടുതരാതെ ഞങ്ങൾ ഇനി ചർച്ചയ്ക്കില്ല, ഞങ്ങൾ അടി തുടരുകയാണ് എന്ന് ഹമാസും പറയുന്നു. അപ്പോൾ അതൊരു വലിയ തകർച്ചയാണ്. തകർച്ച എന്ന് പറഞ്ഞാൽ Israel ഇന്റെ കണക്കുകൂട്ടലുകളുടെ തകർച്ചയാണ്. നേരത്തെ പറഞ്ഞത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, അവരുടെ ആഭ്യന്തര സംവിധാനങ്ങൾ തകരുന്നു. ഇപ്പൊ പറയുന്നത് അവരുടെ കണക്കുകൂട്ടലുകൾ തകരുകയാണ്. ഇത് ഹമാസുമായിട്ടൊരു വെടിനിർത്തലിലേക്ക് പോകാൻ പറ്റും എന്ന പ്രതീക്ഷ തകരുന്ന വിധത്തിൽ ഹമാസ് നിലപാട് സ്വീകരിക്കും. അതുപോലെ തന്നെ ആദ്യമുണ്ടായിരുന്ന Israel ഇന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് അത് ലോകം മുഴുവൻ ഒപ്പമുണ്ട് എന്നുള്ളതായിരുന്നു. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ലോകത്തെ കരുത്തരായ രാജ്യങ്ങളൊക്കെ Israel ഇനെ പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, നിങ്ങൾ ഫൈറ്റ് ചെയ്തോളൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഹമാസിനൊന്ന് തൊടാൻ പോലും പറ്റാതെ സാധാരണക്കാരായ ജനങ്ങളെ Israel കൊന്നു തള്ളി തുടങ്ങിയപ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നൊന്നായി Israel ഇനെ പിന്തുണ കൈവിടാൻ തുടങ്ങി. അത് Israel ഇന്റെ നയതന്ത്രപരമായ തകർച്ചയാണ്. Israel എവിടെയൊക്കെയാണ് തകരുന്നത്? ഭരണ സംവിധാനത്തിൽ തകരുന്നു, ഐക്യത്തിൽ തകരുന്നു, രാജ്യത്തിന്റെ സമാധാന കാര്യത്തിൽ തകരുന്നു. കാരണം രാജ്യം മുഴുവൻ പ്രക്ഷോഭമാണ്.
പ്രധാനമന്ത്രി Netanyahu വും മൊസാദും IDF-ഉം ഒക്കെ പലതട്ടിൽ നിൽക്കുന്നു. ഏകോപനമില്ലാതെ അവരുടെ നയതന്ത്ര കാര്യങ്ങളിൽ അവർ തകരുന്നു. രാജ്യത്തിന്റെ പിന്തുണയുടെ, ലോകത്തിന്റെ പിന്തുണയുടെ കാര്യത്തിൽ അവിടെയും തകരുന്നു. ഇനി ശത്രുക്കളെ തടയുന്ന കാര്യത്തിൽ അവിടെയും തകരുന്നു. കാരണം ഇതുവരെ ഹമാസിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല. അവർ വിചാരിച്ച പോലെ ഹമാസിനെ തുറയ്ക്കാനോ വടിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഹമാസ് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഞങ്ങൾ യുദ്ധം തുടരുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിസ്ബുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇറാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൂത്തികൾ ചെങ്കടലിൽ പണിയൊപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. Israel ഇലേക്കുള്ള ഒരു ചരക്ക് കപ്പലും വരുന്നില്ല. ഇപ്പോൾ 5 പ്രധാനപ്പെട്ട ലോകത്തെ ചരക്ക് കമ്പനികൾ, അതായത് കപ്പലുകളുടെ കമ്പനികളിൽ 4 എണ്ണവും ഈ ചെങ്കടൽ വഴി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും Israel ഇന് വലിയ തിരിച്ചടിയാണ്. അമേരിക്കയാകട്ടെ അമേരിക്കൻ നാവികസേനയെ ഉപയോഗിച്ച് ഹൂത്തികൾക്കെതിരെ ഒരു അറ്റാക്കിലേക്ക് പോകുന്നുമില്ല. അപ്പൊ Israel ഇന്റെ ആ പ്രതീക്ഷയും തകർന്നു. Israel ഇന്റെ വാണിജ്യ ബന്ധങ്ങൾ തകരുന്ന അവസ്ഥയിലേക്ക് എത്തി. എത്ര മേഖലകളിലാണ് തകരുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ ഒരു യുദ്ധം കൊണ്ട് Gaza യെ തകർക്കാൻ പോയതാണ്, Gaza യെ ടെന്റ് സിറ്റിയും വെണ്ണീറും ഒക്കെ ആക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഇപ്പൊ പണി വരുമ്പോൾ Israel ഇനാണ് സമസ്ത മേഖലകളിലും തകർച്ച. സുരക്ഷയെ പോലും, ആഭ്യന്തര സുരക്ഷ പോലും അപകടത്തിലാകുമോ എന്ന് ഭയപ്പെടുന്ന വിധത്തിലാണ് അവിടെ കാര്യങ്ങൾ പോകുന്നത്. നോർത്തേൺ Israel ഇലേക്ക് ഹിസ്ബുള്ള മിസൈലുകൾ അയക്കുന്നുണ്ട്, അവർ ഞങ്ങൾ ഇനിയും തുടരുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം, സൈനികരാണെങ്കിൽ അവരുടെ ആത്മവീര്യം നഷ്ടപ്പെടുന്ന സാഹചര്യം, കരയുദ്ധം അതിശക്തമായി നിൽക്കുകയാണ് എന്ന് പറയുമ്പോഴും Israel സൈനികർ കൂട്ടത്തോടെ കൊല്ലപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. സൈനികരുടെ നഷ്ടം അതൊരു വലിയ തകർച്ചയാണ്. പിന്നെ Israel ഇന്റെ ആയുധങ്ങൾ, ടാങ്കുകൾ, മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ള ദശലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ടാങ്കുകൾ, അവരുടെ സൈനിക ഉപകരണങ്ങൾ, ഇതൊക്കെ ഹമാസ് എടുത്തുകൊണ്ട് പോവുകയാണ് അറ്റാക്ക് ചെയ്തതിന് ശേഷം. അത് വലിയ നഷ്ടമാണ്, അത് വലിയ തകർച്ചയാണ്, സൈനിക മേഖലയുടെ തകർച്ച. അങ്ങനെ പല വിധത്തിലുള്ള തകർച്ച. മൊസാദ് ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്. അവരറിയാതെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് 70 ദിവസമായിട്ടും അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല ബന്ദികളെ. അപ്പൊ അവരുടെ അവകാശവാദങ്ങൾ തകരുകയാണ്. ലോകത്തിന് മുന്നിൽ സൈനിക പ്രതിരോധ ചാര മേഖലകളിലൊക്കെ നമ്പർ 1 എന്ന് പറയുന്ന അവകാശവാദം തകരുകയാണ്. അതുപോലെ തന്നെ അമേരിക്ക പിന്മാറുന്നു. ഇങ്ങനെ പാവങ്ങളെ കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അമേരിക്ക പിന്മാറുന്നു. അതിന് കാരണം അമേരിക്കയിലും വലിയ പ്രതിഷേധം നടക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആ പ്രതിഷേധം കണ്ടുകൊണ്ട് വെറുതെ അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ ആ പിന്തുണയും തകരുന്നു. അപ്പോൾ സമസ്ത മേഖലകളിലും Israel തകരുകയാണ്. വാണിജ്യപരമായിട്ട് കപ്പലുകൾ എത്തുന്നില്ല. എത്ര കാലം ബിസിനസ് ഇല്ലാണ്ട് നടക്കും? യുദ്ധം ചെയ്തതിലൂടെ വരുന്ന അധിക ബാധ്യത സാമ്പത്തികമായി തകരുകയാണ്. അങ്ങനെ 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 വലിയ തോതിൽ ലോകത്തിന് മുമ്പിൽ ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് പറഞ്ഞ് കേട്ടിരുന്ന ഒരു രാജ്യത്തിന്റെ സകല മേഖലകളും ഈ ഹമാസ് എന്ന് പറയുന്ന ഒരു 19,000 പേരടങ്ങുന്ന ഒരു ട്രൂപ്പുമായിട്ട് നേരിടാൻ പോയിട്ട് തകർന്നടിഞ്ഞു എന്ന് പറഞ്ഞാൽ, 19,000 പേരെ കൊന്നു തള്ളിയിട്ടും 10,000-ത്തിനടുത്ത് കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയിട്ടും ഒന്നും നേടാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് Israel ഇന്റെ വലിയ തകർച്ചയെയാണ്, തോൽവിയെയാണ് സൂചിപ്പിക്കുന്നത്. അതാണിപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. എന്തായാലും വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നു, യുദ്ധമില്ലാത്തൊരവസ്ഥയുണ്ടാകുന്നു എന്ന വാർത്ത വന്നാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. യുദ്ധം അവസാനിക്കട്ടെ, എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.